ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് GKയിലെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. എല്ലാവരും ഇത് കണ്ടും കേട്ടും എഴുതിയും തന്നെ പഠിക്കാൻ ശ്രമിക്കണേ. ഇത് PSC സ്ഥിരമായി ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളാണ്. എന്നാൽ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഇന്ത്യ നിർമ്മിച്ച പൈലറ്റില്ലാത്ത വിമാനം ഏത്? ലക്ഷ്യ. ഭാരതീയ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയതാര്? കേശവ ചന്ദ്രസെൻ. കോവിഡ്-19 കണ്ടുപിടിക്കുന്നതിനുള്ള ടെസ്റ്റ് ആന്റിഗൺ. കേരളത്തിൽ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയതാര്? അയ്യത്താൻ ഗോപാലൻ. 2023 സാമ്പത്തിക ശാസ്ത്ര നോബൽ ആർക്കാണ്? ക്ലോഡിയ ഗ്ലോബിൻ. ഗഗയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന മലയാളി ശാസ്ത്രജ്ഞ ആരാണ്? VR Lalithambika. നീതി ആയോഗിന്റെ ഉപാധ്യക്ഷൻ സുമൻ ബെറി. 2023 അന്തരിച്ച വളർമതി എന്ന വ്യക്തി ഏത് നിലയിലാണ് പ്രശസ്തി നേടിയത്? ശാസ്ത്രജ്ഞ. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എത്ര രൂപ നാണയമാണ് പുറത്തിറക്കിയത്? 75 രൂപ. ധ്വനി പ്രയാണം ആരുടെ ആത്മകഥയാണ്? M Leelavathi. ജീവൻ നിലനിൽക്കാൻ അനുകൂലമായ സാഹചര്യമുള്ള ഗ്രഹം ചൊവ്വ. ഈ അടുത്ത് കപ്പൽ ഇടിച്ചു തകർന്ന ഫ്രാൻസിസ് സ്കോട്ട് കീ പാലം ഏത് രാജ്യത്താണ്? അമേരിക്ക. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി CK Lakshmanan. ആദ്യത്തെ റെയിൽപാത കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ച വർഷം 1861 മാർച്ച് 12. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹി. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ രാജ്യത്തെ ആദ്യത്തെ പഞ്ചായത്ത് പുല്ലമ്പാറ. G20 ഉച്ചകോടിയുടെ ഭാഗമായ C20 ഉച്ചകോടിയുടെ വേദി ജയ്പൂർ. ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ രൂപീകരിച്ചത് 1927. കേരളത്തിലൂടെ കടന്നു പോകുന്ന ഏറ്റവും ദൈർഘ്യമേറിയ ട്രെയിൻ സർവീസ് വിവേക് എക്സ്പ്രസ്. ചെസ് ചരിത്രത്തിൽ 2750 റേറ്റിംഗ് കടന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായ ഡി ഗുകേഷ് ഏത് സംസ്ഥാനക്കാരനാണ്? തമിഴ്നാട്.
ഈ ക്ലാസ് എല്ലാവർക്കും ഉപകാരമായെന്ന് കരുതുന്നു. ഇത് PSCയിൽ റിപ്പീറ്റഡായി ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ പഠിക്കണേ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കല്ലേ. ബൈ ബൈ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.